വൈശാഖ മഹോത്സവ വേളയിൽ കൊട്ടിയൂർ ദർശനം നടത്തി മടങ്ങുന്നവർ ഭക്ത്യാദരപൂർവം പ്രസാദമായി കൊണ്ടുപോകുന്ന ഓടപ്പൂവിനും ദക്ഷയാഗ ചരിതവുമായി ബന്ധമുണ്ട്. യാഗവിഘ്നം വരുത്തിയ വീരഭദ്രനും സംഘവും ഭൃഗുമുനിയും അടക്കമുള്ള മഹർഷിമാരുടെ താടിയും ജടയും പിച്ചിച്ചീന്തിയെറിഞ്ഞു ഇതാണ് ഓടപ്പൂവെന്നാണ് വിശ്വാസം. ഇളം ഓടമുളന്തണ്ടുകൾ വെട്ടിയെടുത്ത് പ്രത്യേക രീതിയിൽ ചതച്ച് ചീകിയെടുത്താണ് ഓടപ്പൂ തയ്യാറാക്കുന്നത്. പണ്ട് കൊട്ടിയൂർ കാടുകളിൽ ധാരാളമായി ഉണ്ടായിരുന്ന ഓടത്തണ്ടുകൾ കൊണ്ട് ഭക്തന്മാർ തന്നെ പൂ നിർമ്മിക്കുമായിരുന്നു. വ്രതശുദ്ധിയോടെ തയ്യാറാക്കിയ ഓടപ്പൂവുകൾ കോവിലകം കയ്യാലയിൽ നിന്നും നൽകിയിരുന്നു. പാരമ്പര്യ രീതിയിൽ ദർശനം നടത്തുന്ന ഭക്തർ ഇന്നും ഈ പതിവ് തുടരുന്നുണ്ട്. സർവ്വൈശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഈ വിശിഷ്ട വസ്തു ഭവനങ്ങളുടെ മുമ്പിലും പൂജാമുറിയിലും വാഹനങ്ങളിലും എന്നുവേണ്ട വ്യാപാര സ്ഥാപനങ്ങളിലും കതിർക്കുല പോലെ തൂക്കിയിടുന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി കണക്കാക്കുന്നു. ക്ഷേത്ര പരിസരത്തുള്ള സ്റ്റാളുകളിൽ നിന്നും വിവിധ അളവുകളിലുള്ള ഓടപ്പൂക്കൾ യഥേഷ്ടം വാങ്ങുവാൻ കിട്ടുന്നതാണ്. ആടിയ നെയ്യ്, അപ്പം, അഷ്ടബന്ധം, കളഭം എന്നിവ ഭക്തർക്ക് ലഭിക്കുന്ന മറ്റു പ്രസാദങ്ങളാണ്. ദക്ഷിണകാശി എന്ന് പുകൾപെറ്റ ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രം പുണ്യവാഹിനിയായ ബാവലിപ്പുഴയുടെ ഇരുകരകളിലുമായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രം. അപൂർവവും നിഗൂഢവുമായ നിരവധി ആചാരാനുഷ്ഠാന വിശേഷങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ വൈശാഖ മഹോത്സവം ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ ഹരി ഗോവിന്ദ നാമകീർത്തനം മുഴക്കി ദർശനപുണ്യം നേടുന്ന മഹാ ദേവസങ്കേതം. ഇക്കരെ ക്ഷേത്രത്തിന് സമീപത്തായി വനനിബിഡവും ജൈവ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമായ ഒരു കാവാണ് ആയില്യാർക്കാവ്. ഇവിടെ പ്രാക്കുഴം നാളിലും നീരെഴുന്നള്ളത്ത് ദിവസവും അർദ്ധരാത്രിയിൽ നിവേദ്യാദി പൂജകൾ നടക്കുന്നു. 1000 വില്ലുകാർ ഭൂതഗണങ്ങൾ ഒത്തുചേർന്ന് നിന്ന സ്ഥലം എന്ന നിലയ്ക്കാണ് ഈ കാവിന് ആയില്യാർക്കാവ് എന്ന് പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. രാത്രിയിൽ ആയില്യാർക്കാവിൽ നടക്കുന്ന ഗൂഢപൂജയാണ് പ്രാക്കുഴം നാളിൽ നടക്കുന്ന മറ്റൊരു വിശേഷ ചടങ്ങ്. അന്നേ ദിവസം അർദ്ധരാത്രിയിൽ ക്ഷേത്രത്തിന് തൊട്ട് കിടക്കുന്ന ആയില്യാർക്കാവിൽ പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഗൂഢപൂജയിൽ അപ്പടം നിവേദിക്കുന്നു. സതീദേവി യാഗവേദിയിലേക്ക് എഴുന്നള്ളുമ്പോൾ അകമ്പടി സേവിച്ച ഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനാണ് ആയില്യാർക്കാവിൽ പ്രത്യേകമായി നിഗൂഢപൂജ നടത്തുന്നത്. പൂജകർമ്മങ്ങൾ അവസാനിച്ചതിന് ശേഷം നിവേദിക്കപ്പെട്ട അപ്പടം ഊരാളന്മാരുൾപ്പെടെയുള്ള അടിയന്തര വിഭാഗക്കാർക്കും മറ്റും നൽകും. ഈ വിശിഷ്ട നൈവേദ്യത്തിന് ഒരേ സമയം കയ്പും മധുരവും അനുഭവപ്പെടുമത്രേ.